മൂന്നാറിൽ താപനില പൂജ്യത്തിലെത്തി. സീസണിലെ ഏറ്റവും കുറഞ്ഞ താപനിലയാണിത്. നല്ലതണ്ണി, നടയാർ, തെന്മല, കന്നിയാർ എന്നിവിടങ്ങളിലാണ് ഇന്ന് പുലർച്ചെ താപനില പൂജ്യം രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി മൂന്നാറിൽ തണുപ്പ് കൂടി വരുന്ന സാഹചര്യമാണുള്ളത്. ഉൾപ്രദേശങ്ങളിൽ മൈനസ് ഡിഗ്രി രേഖപ്പെടുത്തിയെന്നാണ് നാട്ടുകാർ പറയുന്നത്. അരുവിക്കാട് എസ്റ്റേറ്റിൽ ഇന്ന് ഒരു ഡിഗ്രി സെൽഷ്യസ് ആണ് രേഖപ്പെടുത്തിയത്. ഇന്ന് പുലർച്ചെ മൂന്നാർ ടൗണിൽ രേഖപ്പെടുത്തിയത് ഒന്നേ ദശാംശം ഏഴ് ഡിഗ്രി സെൽഷ്യസ് താപനിലയായിരുന്നു. മൂന്നാർ ടോപ്പ് സ്റ്റേഷൻ റോഡിൽ ചെണ്ടുവര എസ്റ്റേറ്റിൽ കഴിഞ്ഞ ദിവസം കുറഞ്ഞ താപനില രണ്ട് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു. Mattupetty R Mattupetty R and T ഡിവിഷനിൽ നാലും ലക്ഷ്മി എസ്റ്റേറ്റിൽ മൂന്നും മൂന്നാറിലും സമീപ പ്രദേശങ്ങളിലും യഥാക്രമം നാല് അഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ് രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിമൂന്നിന് താപനില മൈനസ് രണ്ടിലെത്തിയിരുന്നു. അതേ കാലാവസ്ഥയിലേക്കാണ് കാലാവസ്ഥാ മാറ്റം ഉണ്ടാകുന്നത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. അടുത്ത രണ്ട് ദിവസങ്ങളിലും താപനില കുറയുമെന്നാണ് പ്രതീക്ഷ. മൂന്നാറിന്റെ സമീപ പ്രദേശങ്ങളായ പള്ളിവാസൽ, കുഞ്ചിത്തണ്ണി, വെള്ളത്തൂവൽ, ദേവികുളം എന്നിവിടങ്ങളിലും കടുത്ത തണുപ്പാണ് അനുഭവപ്പെടുന്നത്. News desk Magnavision.